നമസ്കാരം. വിശപ്പിന്റെ വിളി സഹിക്കവയ്യാതെ ksrtc driver നടുറോഡിൽ ബസ് നിർത്തി ഭക്ഷണം കഴിക്കാൻ പോയി. കോന്നിയിൽ നടുറോഡിലാണ് ksrtc bus നിർത്തിയിട്ടത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ ഇന്നലെ രാത്രിയിലാണ് സംഭവം. കട്ടപ്പന ഡിപ്പോയിലെ അനിൽകുമാറിനെതിരെയാണ് ആരോപണം. വൈകിട്ട് 6 മണിക്ക് കട്ടപ്പന ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട തിരുവനന്തപുരം ബസ് കോന്നി ടൗണിലെത്തിയപ്പോൾ റോഡിന് നടുവിൽ പാർക്ക് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഡ്രൈവറും കണ്ടക്ടറും ബസ്സിലെ യാത്രക്കാരും സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുകയായിരുന്നു. നടു റോഡിലാണ് ബസ് കിടക്കുന്നതെന്ന് ചിലർ ചൂണ്ടിക്കാണിച്ചെങ്കിലും തനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് ഡ്രൈവർ ഹോട്ടലിലേക്ക് കയറുകയായിരുന്നു. സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാനപാത സ്ഥിരം അപകട മേഖലയാണെന്നും അങ്ങനെയുള്ള സ്ഥലത്താണ് ഇത്തരം ഒരു അശ്രദ്ധ കാണിച്ചതെന്നും ഗുരുതരമായ കാര്യമാണിതെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം കോന്നി പൂവൻപാറയിൽ നിർത്തിയിട്ടിരുന്ന ട്രെയിലറിൽ ഇടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചിരുന്നു. കോന്നി സ്വദേശി ശരത്തായിരുന്നു മരിച്ചത്. അർദ്ധരാത്രി 1:30-ക്കായിരുന്നു ഈ അപകടം. ബൈക്ക് തന്നെ ട്രെയിലറിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവാവിന്റെ ജീവനും രക്ഷിക്കാനായില്ല. അതിനിടയിലാണ് ksrtc ഡ്രൈവറുടെ ഈ അശ്രദ്ധ ഉണ്ടായിരിക്കുന്നത്. ഡ്രൈവർക്കെതിരെ ksrtc നടപടിയെടുത്തേക്കും.